നമ്മുടെ വട്ടയപ്പത്തിന്റെ വീഡിയോ ഇല്ലേ, ആ വീഡിയോ വന്നപ്പോ ഒത്തിരി കമന്റ്സ് വന്നേ, ഇതിൽ ഉപ്പ് ചേർക്കണ്ടേ, യീസ്റ്റ് ഇടണ്ടേ, അങ്ങനെയുള്ള ഒരുപാട് കമന്റ്സ് കണ്ടു.
അപ്പം നമ്മൾ സാധാരണ വട്ടയപ്പം ചുടണ ഇങ്ങനെ ഒറിജിനൽ കള്ള് മേടിച്ച് പാലപ്പവും വട്ടയപ്പവും വെള്ളയപ്പവും ഒക്കെ ചുടാറുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ചുട്ട് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു 2-3 തവി ആ ചുട്ട ആ മാവെടുത്ത് ഒരു ബൗളിൽ എന്തിനെങ്കിലും ആക്കി ഫ്രിഡ്ജിലെടുത്ത് വെക്കും. എന്നിട്ട് അതിന് ഞാൻ പറയണ പേരാ മാവിന് പറയണ പുളിമാവെന്ന. ആ മാവ് അന്ന് നമ്മൾ എടുത്ത് വെച്ച ഒരു 2-3 ദിവസം കഴിയുമ്പോൾ അപ്പം തന്നെ ചുടാനായിട്ട് ആ മാവ് നമ്മൾ യൂസ് ചെയ്യും. അന്നേരം ആ മാവ് യൂസ് ചെയ്യുമ്പോൾ പിന്നെ ഈസ്റ്റോ പിന്നെ കള്ളോ വേറെയുള്ള പൊങ്ങാൻ വേറെ ഒന്നും വേണ്ട.
ഫെർമെന്റേഷന് വേറെ ഒന്നും.
ഈ പുളിമാവെന്ന് പറയുന്ന സംഗതി 2-3 സ്പൂണൊന്നും ഒഴിക്കരുത്, കണ്ടമാനം പുളിച്ചു പോവും. ഞാനൊരു 2-3 സ്പൂൺ എടുത്ത് എപ്പോഴും എടുത്ത് വെക്കും. അപ്പോൾ ഒരു സ്പൂൺ അല്ലെങ്കിൽ 1.5 സ്പൂൺ, അത് ഡിപ്പെൻസ് എന്തോരം എടുക്കണ്ടെന്നുള്ള അളവനുസരിച്ച് അതിൽ ചേർക്കും. ഈസ്റ്റിന് പകരവും അല്ലെങ്കിൽ കള്ളിന് പകരവും ചേർക്കണ ആ സംഭവമാണ് പുളിമാവ. ഫസ്റ്റ് ടൈം കള്ള് കൊണ്ട് നമ്മളിത് ചെയ്യും. അതിന് ശേഷം അത് ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന ആ സംഭവമാണ്, ബാക്കി മീൻസ് ഇച്ചിരി എടുത്ത് വെക്കണ ആ മാവിനാണ് പുളിമാവെന്ന് പറയണേ. പിന്നെ നമ്മൾ എല്ലാ അപ്പം ചുടുമ്പോഴും വെള്ളയപ്പവും കള്ളപ്പവും പാലപ്പവും വട്ടയപ്പം എല്ലാ അപ്പവും ചുടുമ്പോഴും സ്വല്പം സോൾട്ട് ആഡ് ചെയ്യും. പക്ഷേ വട്ടയപ്പത്തിന് മധുരം ചേർക്കണത് കൊണ്ട് സ്വല്പം ഉപ്പേ ചേർക്കാറുള്ളൂ. അത് ഉപ്പ് അതിൻ്റെ കൂടെ അങ്ങ് ഇളക്കി ചേർക്കണത് കൊണ്ട് ചിലപ്പോൾ അന്നേരം പറഞ്ഞപ്പോൾ വിട്ടുപോയായിരിക്കും അത് പറയാൻ. അപ്പം ഈസ്റ്റിന് പകരമാണ് ഈ പുളിമാവെന്ന് പറഞ്ഞ സംഭവം ചേർക്കണത്. പുളിമാവ് എന്നാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞല്ലോ.
അതെ.
അപ്പോൾ ഫസ്റ്റ് ടൈം അപ്പം ചുട്ട് കഴിഞ്ഞിട്ട് ആ കിണ്ണത്തിലിരിക്കണ ബാലൻസാന്ന് പറയാൻ പറ്റില്ല. അതിൽ നിന്ന് ആദ്യമേ തന്നെ ഞാൻ പൊങ്ങി വന്ന മാവ് ഇച്ചിരി എടുത്ത് കോരി മാറ്റി വെക്കും. അത് നമ്മൾ പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കാറിപ്പോവും.
ഉം.
അത് നമ്മളൊരു പാത്രത്തിലാക്കി ഫ്രിഡ്ജിൻ്റെ അകത്ത് വെക്കണം. അതൊരു 2 ദിവസം കഴിഞ്ഞ് മൂന്നാം ദിവസമെങ്കിലും ആ മാവെടുത്ത് അപ്പം ചുടാനായിട്ട് ഉപയോഗിക്കണം. അല്ലെങ്കിൽ അത് കണ്ടമാനം പുളിച്ചു പോകും.
ഉം.
പിന്നെ എന്നിട്ട് ആ മാവ് കൊണ്ട് 3 ദിവസം കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു അപ്പം നമ്മൾ ചുടും.
അതെ.
ആ ചുട്ടിട്ട് അന്നേരം ചുടണ അതിൽ നിന്നാണ് പിന്നെ അടുത്ത ട്രിപ്പിലേക്കുള്ള മാവെടുത്ത് വെക്കണേ. അങ്ങനെ ഒരു 5-6 ട്രിപ്പ് നമ്മൾ മാവ് മാറ്റി മാറ്റി വെച്ച് അപ്പം ചുടാറുണ്ട്. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ പിന്നെ അത് ശരിയാവൂല, വയറിനൊക്കെ ഏനക്കേടൊക്കെ വരും. അപ്പോൾ ഒരു 5-6 പ്രാവശ്യം എന്തായാലും ഫ്രഷ് മാവ് ചുടണ ദിവസം ചുടണ ദിവസം എടുത്ത് കോരി എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ചുടാനായിട്ട് നമ്മൾ അരിയും തേങ്ങയും ചോറും ഒക്കെ ചേർത്ത് അരയ്ക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് അരച്ചാൽ മതി. അപ്പം അന്നേരം പിന്നെ ഈസ്റ്റും വേണ്ട, വേറെ കള്ളും വേണ്ട.
ഉം.
അപ്പം അതാണ് പുളിമാവെന്നാണ് ഞാൻ പേര് പറയണത്. അതിന് ഈ മാവിനാണ് പുളിമാവെന്ന് പറയണത്.
ഉം, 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 ഉം.
ഇപ്പം സംശയം ശരിയായിട്ട് മനസ്സിലായി, ക്ലിയറായി കാണുമെന്ന് മനസ്സിലാവണം വിചാരിക്കണം കേട്ടോ, വിചാരിക്കണം കേട്ടോ.
വിചാരിക്കണം.
നമ്മളിവിടെ അപ്പം ഉണ്ടാക്കാനായിട്ട് കള്ളൊഴിച്ചാണ് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാറ്. ഈസ്റ്റ് യൂസ് ചെയ്യാറില്ല കേട്ടോ.